Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നലെ നടന്ന ലാലിഗ മത്സരത്തിൽ റയോ വല്ലാക്കനെ ഒന്നേ സീറോയ്ക്ക് തോൽപ്പിച്ച് അത്ലറ്റിക്കോയിനെയും റയലിനെയും പിന്തള്ളി ബാർസലോണ ഗോൾ ഡിഫറൻസിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അതിൽ തന്നെ ഇരുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ ലെവൻഡോസ്കി നേടിയ ആ പെനാൽറ്റി ഗോളിലൂടെയായിരുന്നു ബാർസലോണയുടെ വിജയം. അതിൽ ഒന്നെടുത്ത് പറയേണ്ടത് പെഡ്രി, മാജിക്കൽ പെഡ്രി. എന്ത് ചെറുക്കനാണ്, ഇരുപത്തിരണ്ട് വയസ്സേ ആയുള്ളൂ. പക്ഷേ അദ്ദേഹമില്ലാത്ത ഒരു ബാർസലോണയുടെ കളി ചിന്തിക്കാൻ കൂടെ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. കാരണം അദ്ദേഹമാണ് ബാർസലോണയുടെ എല്ലാം എന്ന് തോന്നിപ്പോവും. ഇന്നലെയും കണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. കളിയിൽ കളിയിൽ ഭൂരിഭാഗവും എല്ലാ മേഖലയിലും, ഡിഫൻസിലായിരുന്നാലും അതുപോലെ തന്നെ മിഡ്ഫീൽഡിലായിരുന്നാലും അതുപോലെ അറ്റാക്കിലായിരുന്നാലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എൻ്റെ അടുക്കൽ ഇപ്പം ഈ ലോകത്തിലെ മികച്ച മിഡ്ഫീൽഡർ ആരെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു സംശയമില്ലാതെ ഞാൻ പെഡ്രി എന്ന ഉത്തരമേ പറയുള്ളൂ. കാരണം അത് അദ്ദേഹം മികച്ചവനാണ്. നമ്മൾ കളിയിലോട്ട് വരികയാണെങ്കിൽ ഇരുപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ മാർട്ടിനസിനെ സീസെ ഫൗൾ ചെയ്തതിനാണ് റഫറി ഒരു പെനാൽറ്റി വിധിക്കുന്നത്. അത് ലെവൻഡോസ്കി സ്കോർ ചെയ്യുകയും ആ ഗോളിനാണ് ബാർസലോണ വിജയിക്കുന്നത്. ഈ ടീമുകൾ മികച്ചു നിന്ന് വേണം പറയാൻ. കാരണം ഒരു ടീമിനെ മാത്രം പറഞ്ഞാൽ അതൊരു പക്ഷപാതമായി പോകും. കാരണം റയോ വല്ലക്കാനെ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ഒമ്പത് കളികളിൽ നിന്ന് അവർ അൺബീറ്റൻ ആണ്. അത് തന്നെ റയൽ മാഡ്രിഡിനെ മൂന്നേ മൂന്നിൽ തളച്ച ആ ത്രില്ലർ കളിയും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിന് തന്നെ റയൽ റയോ വല്ലക്കാനെ എത്രമാത്രം ശക്തരാണ് എന്ന് നമുക്ക് നോക്കിക്കാണാം. അവർ കഴിഞ്ഞ സീസണിൽ റിലിഗേഷൻ ബാറ്റിൽ കിടന്ന ടീമാണ്. പക്ഷേ ഈ സീസണിൽ വളരെ ആശ്ചര്യപ്പെടുത്തുന്ന രീതിയിലാണ് രീതിയിലാണ് അവരുടെ ആ പെർഫോമൻസ്. അവർ മുപ്പത്തഞ്ച് പോയിന്റുമായി ലീഗിൽ ആറാം സ്ഥാനത്താണുള്ളത്. അപ്പം മികച്ചൊരു കളി തന്നെയാണ് അവരും കാഴ്ചവെച്ചത്. അത് തന്നെ നാൽപ്പത്തി നാലാമത്തെ മിനിറ്റ് ഡിഫ്രൂട്ടോസിൽ ആ ഗോള് ഓഫ് സൈഡ് പോയതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ കളി അവസാനിക്കാൻ തൊണ്ണൂറാമത്തെ മിനിറ്റിൽ ഒരു ക്രോസിലൂടെ ഡിഫ്രൂട്ടോസ് അത് സ്കോർ ചെയ്യുമോ എന്ന് വരെ തോന്നിപ്പോയി. അത് ശ്വാസം അടക്കിയാണ് ആ ആ സീനിനെ കണ്ടത്. അപ്പം നല്ലൊരു കളിയാണ് അവരും നടത്തിയത്. അപ്പം ഇനി വരാൻ പോകുന്ന മത്സരങ്ങൾ മത്സരങ്ങളൊക്കെ ബാർസയ്ക്ക് അതുപോലെ തന്നെ റയലിനും അത്ലറ്റിക്കോ മാഡ്രിഡിനൊക്കെ ഒരു മികച്ചൊരു മത്സരങ്ങളാണ്. കാരണം അവർ പോയിന്റ് ടേബിൾ സ്ഥാനം എങ്ങനെ ആയിരിക്കും എന്ന് നിർണ്ണയിക്കുന്ന മത്സരങ്ങളാണ് ഇനി എല്ലാം വരാൻ പോകുന്നത്. അപ്പോൾ ബാർസലോണയ്ക്ക് ഇനി വരാൻ പോകുന്നത് ലാൽ പാംസും കൂടെ ലാൽ പാംസിനോട് കൂടെയാണ് മത്സരം. ഈ പറഞ്ഞ ശനിയാഴ്ചയാണ് ബാർസലോണയുടെ മത്സരം. അപ്പോൾ ഇതുപോലത്തെ മികച്ച പ്രകടനം, ഒന്നുകൂടെ മികച്ച പ്രകടനം കാഴ്ചവെക്കണം ബാർസലോണ. എനിക്ക് തോന്നുന്നു ലാമിൻ യമാലും റാഫിനെയും ഒരല്പം കൂടെ ഇന്നലത്തെ കളിയിൽ ഒരല്പം കൂടെ ബെറ്റർ ആയി ആകാം എന്ന് തോന്നിപ്പോയി. കാരണം അവർക്ക് ഒരുപാട് ചാൻസുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് അവരുടെ ആ ഫോമിലോട്ട് അവർക്ക് ഇന്നലെ എത്താൻ പറ്റിയില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുപോലെ റഫറി റഫറിയുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ എൻ്റെ കമൻറ്റിലൂടെ അറിയുക. കാരണം ആ ഓൽമേനെ ഫൗൾ ചെയ്യുന്ന ഒരു ക്ലിയർ പെനാൽറ്റി തന്നെയാണ് എൻ്റെ ഒരു സംശയം. കാരണം അതൊരു വീഡിയോ റഫറിങ് റീ വീഡിയോ തിരിച്ച് റീക്യാപ്പ് ചെയ്ത് നോക്കിയാലും അതൊരു ഫൗൾ തന്നെയാണ്. പക്ഷേ റഫർ ചെയ്ത് പെനാൽറ്റി വിധിച്ചില്ല. റഫറിയുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ എൻ്റെ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. പക്ഷെ അതൊരു പെനാൽറ്റി എന്നാണ് എൻ്റെ ഒരു നിഗമനം.
പിന്നെ ഇനി വരാൻ കിടക്കുന്ന കളികളൊക്കെ അത് ബാർസലോണയ്ക്ക് അത്രയ്ക്കും പ്രാധാന്യമുള്ള കളികളാണ്. ഇരുപത്തിനാല് കളിയിൽ നിന്ന് അൻപത്തിയൊന്ന് പോയിന്റുമായി ബാർസലോണ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. അത് പതിനൊന്ന് ഗോൾ ഡിഫറൻസിലാണ് ഇപ്പോൾ ബാർസലോണ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. അതുപോലെ തന്നെ റയൽ അൻപത്തിയൊന്ന് പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് അൻപത് പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ്. അപ്പം മികച്ചൊരു കളികൾക്ക് വേണ്ടി നമുക്ക് വീണ്ടും കാത്തിരിക്കാം. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. നമസ്കാരം.